ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാതെ നമ്മുടെ boche sir, Boby Chemmanur sir എന്തിനാണ് ജയിലിനുള്ളിൽ കഴിഞ്ഞത്? അത് വെറും ഒരു പട്ടി ഷോയല്ലേ എന്ന് പറയുന്ന കുറച്ച് പേര്. പക്ഷെ അത് പട്ടി ഷോയല്ല, ബോബി ഷോയാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കുറേ പേര്. അപ്പം ഇന്ന് നമ്മുടെ സ്വന്തം boche ജയിലിൽ നിന്ന് പുറത്തിരി എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നലെ വക്കീൽ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ട്രാഫിക് കാരണം ജയിലിൽ എത്തിക്കാൻ സാധിച്ചില്ല മറ്റേ ഉത്തരവേ. അപ്പം സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ബോച്ചനെ പുറത്തിറക്കാൻ സാധിക്കുന്നില്ല എന്നൊരു ന്യായമായിരുന്നു ഇന്നലെ ബോച്ചയുടെ വക്കീൽ പറഞ്ഞത്. എന്നാൽ boche ഇന്ന് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞത്, എന്നെ പോലെ തന്നെ ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ പണമില്ലാതെ കിടക്കുന്ന ഒരുപാട് പേര് ആ ജയിലിനുള്ളിലുണ്ട്. അപ്പം അവരെയൊക്കെ എനിക്ക് സഹായിക്കണമെന്നുണ്ട്. അപ്പം അവരുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കുമായിരുന്നു, അതിനുള്ള പരിപാടികൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇന്നലെ പുറത്തിറങ്ങാൻ സാധിക്കാത്തത്. എന്ത് നല്ല മനുഷ്യനല്ലേ! ഈ മനുഷ്യനെ കുറിച്ചാണ് ഈ ഒരാഴ്ചക്കാലമായിട്ട് കേരള ജനത മൊത്തം, മൊത്തമൊന്നുമില്ല കേട്ടോ, കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. കേരള ജനതയിലെ കുറച്ച് പേരുകാർ ഈ നന്മ മനുഷ്യനെ, ഈ നന്മ മരത്തെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറയുമ്പം എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുന്നു. ഞാൻ എന്തിനാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ വീഡിയോ ചെയ്തത് എന്നെനിക്കറിയില്ല. എനിക്ക് കോമഡിയാണ് കേട്ടോ തോന്നുന്നത്. കാരണം ഒരു ജയിലിൽ പോയിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവിടെയും ഒരു നന്മ മരം കളിക്കാനായിട്ട് ഇത്തരത്തിലുള്ള പട്ടിഷോ കാണിക്കേണ്ട എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യകത ഇല്ല സത്യത്തിൽ. പിന്നെ എന്താ പറയുക, ഞാൻ നല്ല മനുഷ്യനാണ്, എനിക്ക് പോയ ഇമേജ് വീണ്ടും എനിക്ക് തിരിച്ചു പിടിക്കണം, അതിന് ഞാൻ ജയിലിൽ നിന്ന് തൊട്ട് നന്മ ചെയ്ത് തുടങ്ങാം എന്നാണ് പുള്ളിയുടെ ചിന്ത. എങ്കിൽ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള ഒരു പ്രദേശമാണ് ബീഹാർ. അതിനുശേഷം കേരളമൊക്കെ ഉണ്ട്. കേരളം ഇല്ല എന്നൊക്കെ പറയുമെങ്കിലും വളരെ വളരെ ദരിദ്രരും ഒരുപാട് ലോണൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട്. എന്നാൽ പിന്നെ സാർ എല്ലാവരെയും അങ്ങ് സഹായിക്കാൻ ഇറങ്ങട്ടെ. അത് വേണ്ട, ജയിലിൽ കിടക്കുന്ന ജാമ്യം കിട്ടിയ ബോണ്ട് അടയ്ക്കാനില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ സാറ് ഓരോ ജയിലിൽ നിന്ന് തൊട്ടങ്ങ് തുടങ്ങട്ടെ അടപ്പിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്നലെ ഒരുപാട് സ്ത്രീകളും ഒരുപാട് ആൾക്കാരും ആ ജയിലിന് മുന്നിൽ തടിച്ചു കൂടിയിരിക്കുന്ന ഒരു കാഴ്ച, അപൂർവമായ ഒരു കാഴ്ച കാണാൻ സാധിച്ചു. അവരെയൊന്നും പുള്ളി പൈസ കൊടുത്ത് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം പുള്ളിയുടെ നന്മ പ്രവൃത്തിയുടെ ഫലമായിട്ട് എത്തിച്ചേർന്നവരാണ് അവരൊക്കെ എന്ന് പറയാനും വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പം ഒന്ന് ശരിക്കും ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ, അത് പൈസ കൊടുത്ത് കൊണ്ടുവന്നതാണോ അല്ലയോ എന്നൊക്കെ. എന്താണെങ്കിലും പുള്ളി ഒരു നന്മമരം കളിക്കാനായിട്ട് ശ്രമിച്ചതാണ് ഇന്നലെ ജയിലിനുള്ളിൽ. പക്ഷെ അത് പണി പാളിയാനെ. ഇപ്പോഴും പണി പാളിയിട്ടുണ്ടോയെന്നറിയില്ല. കാരണം സുപ്രീം കോടതിയിൽ ഒരു അഭിഭാഷകൻ പറയുന്നത് കേട്ടു, വേണമെങ്കിൽ കൊടുത്ത ജാമ്യം സുപ്രീം കോടതിക്ക് സ്വമേധയാ റദ്ദാക്കാനുള്ള ഒരു അവകാശമുണ്ട്. കാരണം ജാമ്യം കൊടുത്തിട്ടും പുള്ളിക്ക് ജയിലിനുള്ളിൽ കഴിയാനും ജയിലിനുള്ളിലെ ആൾക്കാരെ രക്ഷിക്കാനും സഹായിക്കാനൊക്കെയാണല്ലോ താല്പര്യം. അപ്പോൾ കുറച്ച് നാളുകൂടി പുള്ളിയെ ജയിലിൽ കിടക്കുകയാണെങ്കിൽ കുറച്ച് പേരെയൊക്കെ പുള്ളിക്ക് ഇനിയും ജയിലിൻ്റെ ഉള്ളിൽ സഹായിക്കാനായിട്ട് കണ്ടുപിടിക്കാനുള്ള സമയം കിട്ടും. അപ്പോൾ കുറച്ച് ദിവസം കൂടി പുള്ളി അതിൻ്റെ ഉള്ളിൽ പോയി കിടക്കട്ടെ എന്ന് പറയുന്ന കുറച്ച് പേരെ കണ്ടു. പിന്നെ ബോബി ചെമ്മണ്ണൂരിന് വി ഐ പി പരിഗണന ലഭിച്ചു ജയിലിൽ. അതായത് മൂന്ന് പേരെങ്ങാണ്ട് ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ വന്നു. പക്ഷെ അവരുടെ പേരുകളൊന്നും ആ രജിസ്റ്ററിലില്ല, ഉണ്ടാകില്ല, സ്വാഭാവികമാണ്. ഇങ്ങനൊരു മനുഷ്യൻ ജയിലിൽ പോവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ വി ഐ പി പരിഗണന ലഭിക്കുമെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പിന്നെ എത്ര പേര് കാണാൻ വരും, അത് രജിസ്റ്ററുകളിലും രേഖകളിലും ഒന്നും ഉണ്ടാകില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ. ഇതിനകത്ത് നമ്മൾ ഇത്ര വലിയ വാർത്ത കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ അന്വേഷണിക്കുക, അന്വേഷിക്കുക, അന്വേഷിച്ച് അന്വേഷിച്ച് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുക. പിന്നെ ഇന്നലെ കാണിച്ച ബോബി ഷോ സോറി പട്ടി ഷോ പട്ടി ഷോ എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. പട്ടി ഷോ ഇനി എവിടെയൊക്കെ ചെന്ന് എവിടെയൊക്കെ സ്ഥലങ്ങളിൽ കാണിക്കും. ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ഫാൻസ് പൂർവാധികം ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേൽക്കുകയും പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനിയും പുള്ളിയുടെ ഡബിൾ മീനിങ് പ്രയോഗങ്ങൾ നമ്മൾ മലയാളികൾ കാതോർത്ത് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. കാരണം പുള്ളി ഇതിനു മുമ്പും കുറച്ച് നടിമാരെ കുറിച്ചല്ലാതെ പറഞ്ഞിട്ടുണ്ട്. അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിൻ്റെ പേര് പിടിച്ച് ജയിലിലാകുമോ എന്നറിയില്ല. ഇനിയിപ്പോൾ അവർ കേസ് കൊടുത്തില്ലെങ്കിലും പുള്ളി തന്നെ പുതിയ കേസുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇന്നലെ കാണിച്ച പോലെ പട്ടിഷോ ജയിലിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് അയ്യോ ഞാൻ അവരെ സഹായിക്കാൻ കിടന്നെയാണ്, അവരെ അവരെ സഹായിക്കാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ടേ എന്ന് പറയുന്നത്. എന്നിട്ട് ഇനി ജയിലിലുള്ള എല്ലാവരും ജയിലിലുള്ള എല്ലാവരും വലിയ വലിയ കുറ്റവാളികളാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജയിലിലുള്ളവരുടെ കുറച്ചൊരു പിടിപാടും കൂടി ബോച്ചയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഗുണ്ടായിസം കാണിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇനി വേറെ ലെവലിലേക്ക് ബോച്ചയ്ക്ക് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ ബോച്ചെ വളർന്ന് വളർന്ന് മറ്റൊരു ലെവലിലേക്ക് എത്തട്ടെ. ബോച്ചയുടെ ബിസിനസ് സ്ട്രാറ്റജികൾ ഇനിയും പുതിയ പുതിയ ഐഡിയകൾ ആ തലയിൽ ഉദിച്ചു വരട്ടെ. ആ മുടി മൊത്തം ബുദ്ധിയാണ്, സോറി ആ തല മൊത്തം ബുദ്ധിയാണ്. അതാണ് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ചേക്കുന്നത്, ബുദ്ധി ചോരാതിരിക്കാനാണ്. അപ്പോൾ എന്താണേലും ബോച്ചയുടെ പരിപാടികളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ. ബിസിനസ് ബിസിനസ്സൊക്കെ നന്നായിട്ട് വളരട്ടെ. ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ ഇനിയും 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 പുതിയ പുതിയ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ കിട്ടട്ടെ. വളർന്ന് വലിയൊരു മനുഷ്യനാകട്ടെ. ഒരുപാട് പേരെ സഹായിക്കാനുള്ള ഒരു ശക്തി ബോച്ചയ്ക്ക് ലഭിക്കട്ടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ സാറിന്. കൊള്ളാം.